രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന കുത്തുമല ദുരന്തത്തിനേക്കാളും വളരെ ഭീകരമാണ് വല്ലാത്ത അവസ്ഥ കുറച്ചു മാത്രമേ ഇത് നമ്മളെ ഹൈസ്കൂളെ ഹൈസ്കൂളിന്റെ സൈഡിലുള്ള റോഡാണ് ആ റോഡിലൂടെയാണ് ആ വെള്ളം ഒക്കെ ഞാനിപ്പോ രാത്രി റെസ്ക്യൂട്യൂ എത്തി എവിടെ അവർ എത്തിയിട്ടുള്ളൂ അവരപ്പറത്തേക്ക് എത്തിയിട്ടില്ല കാരണം നമ്മളെ മുണ്ടക്കായ് ഇപ്പോൾ പൊട്ടിയിട്ടുള്ള അവസ്ഥതാണിതാ അരി കാക്കൻ്റെ പേര ഇതൊക്കെ നിൽക്കുന്ന ഏരിയ ആണ് പച്ചക്കാട് പോയ മരുന്നതാ ചൂരുമല കാണണൊക്കെ ഇവിടുന്നത് നമ്മളെ ചൂരന്മലി മുണ്ടക്കായൽ വന്നിട്ടിരിക്കുന്ന പാലാണ് പാലത്തിൻ്റെ അവസ്ഥയത് പുഴ ഏതാണോ കര ഏതാണോ എന്നറിയില്ല ആ ലെവലിലാണ് ഇപ്പോൾ വെള്ളം ഒഴുകുന്നത് അവസ്ഥയാണ് ഇതാണ് ഉരുൾപൊട്ടി വന്ന വഴിയാണത് ഏഹ് പുഴ ഇതിന്റെ ഈ വീടിന്റെ കഞ്ഞിയ ഭാഗത്ത് കൂടെയാണ് പുഴ പോകുന്നത് രക്ഷാപ്രവർത്തനാണ് സജീവമായിട്ട് നടക്കുന്നത് അത് ആ വീടിന്റെ മുകളിൽ ആളുണ്ട് ആ വീട്ടിന്റെ മുകളിൽ നമ്മളെ ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിട്ട് ആ തെങ്ങ് വലിച്ചു പാലും പോലെ ഇട്ടിട്ട് ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തണം ആ വീടിന്റെ മൂലല്ലാണ്ട് വണ്ടിയാണ്